ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കറി വയ്ക്കാനായിട്ട് ഇന്ന് ചൂര മീനാണ് കിട്ടിയിട്ടുള്ളത്. അത് തേങ്ങ വറുത്തരച്ച് എങ്ങനെയാണ് കറി വയ്ക്കുന്നത് നമുക്ക് നോക്കാം. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ, ഇഞ്ചി, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി ഇത്രയും എടുത്ത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. മസാലയ്ക്കായിട്ട് ഈ കട്ട് ചെയ്ത് വച്ചിരിക്കുന്നതിനെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ആദ്യം തേങ്ങ ആഡ് ചെയ്യാം. കട്ട് ചെയ്ത ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. കട്ട് ചെയ്ത ഇഞ്ചി കൂടെ ആഡ് ചെയ്യാം. രണ്ട് കറിവേപ്പില കൂടെ ഇടാം. തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി മസാലയ്ക്കായിട്ട് 2 സ്പൂൺ ചില്ലി പൗഡർ ആഡ് ചെയ്യാം. 1 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി തണുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. കറി വയ്ക്കാനായിട്ട് കുറച്ച് പച്ചക്കറി കൂടെ എടുക്കാം. ഒരു തക്കാളിക്ക, 2-3 പച്ചമുളക്, ഒരു മുരിങ്ങയ്ക്ക, ഒരു കഷ്ണം ഇഞ്ചി. പച്ചക്കറികളെല്ലാം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത്, തക്കാളി, ഇഞ്ചി, മുളക്. ഫ്രൈ ചെയ്ത തേങ്ങയെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. മീനിൽ ചേർക്കാനായിട്ട് കുറച്ച് പുളി കൂടി വെള്ളത്തിലിട്ട് അലിയിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഉലുവ ഇടാം. കുറച്ച് കടുകിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇഞ്ചി ഇടാം. പച്ചമുളക് ഇടാം. തക്കാളി ഇടാം. മുരിങ്ങയ്ക്ക ഇടാം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം.
അലിയിക്കാനായിട്ട് വെച്ച പുളിയുടെ വെള്ളം ഒഴിക്കാം. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. ഇനി പാൻ അടച്ചു വെച്ച് മീൻ വേവിച്ചെടുക്കാം. മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു ബൗളിലേക്ക് ഇനി മാറ്റാം. ഞാനുണ്ടാക്കിയ വറുത്തരച്ച മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.